ആഗ്രഹമായിരുന്നു ചെറിയ ഹാൻഡ് കട്ടർ മേടിക്കാൻ, നമ്മുടെ മെഷീന്റെ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയേക്കുവാ. സാധനം കിട്ടി ഗൈസ്. ഇനി പൊട്ടിച്ച് നോക്കണം, പൊട്ടിച്ച് നോക്കാം ഗൈസ്. വീട്ടിൽ ചെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം ഗൈസ്. നമ്മളിത് വീടിന്റെ വീടിന്റെ വാതിക്കലെത്തി. നമ്മൾ ഇവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് നോക്കുവാണ് നമ്മൾ ഗൈസ്. മൊത്തം സെറ്റാക്കിയിട്ടൊന്ന് കാണിക്കാം. മൊത്തം മെഷീൻ ഒന്ന് കണ്ടിച്ച് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പോകുമ്പോൾ മഴ പെയ്തായിരുന്നു. ഇത് മൊത്തം വെള്ളമായി. സംഭവം പൊളിയാണ് ഗൈസ്. സംഭവം അടിപൊളി സാധനമാണ് ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ പുതിയ മെഷീൻ നമുക്കൊരു പണി വരുമ്പോൾ നമ്മൾ ഇറക്കും. ആ ഒരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.